Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. കോഴിക്കോട് ഏഹ്, പതിനൊന്ന് കേട്ടോ, കാക്കൂർ പതിനൊന്ന് എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി വീടാണ്. ഫുള്ള് നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടില്ലേ, ഫുള്ള് ഇതുപോലെ ഒരുപാട് ലൈറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വീട് നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ കണ്ടോ, ഇതിപ്പോൾ ഇതാ കോമ്പൗണ്ട് വാളാട്ടോ, കണ്ടില്ലേ, അടിപൊളി വീടാട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ല സൂപ്പർ വീടാണ്. കോഴിക്കോട് ഏഹ്, കാക്കൂർ പ പതിനൊന്നിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന റോഡ് കണ്ടില്ലേ, നല്ല റോഡ് ഫ്രണ്ടേജിലാണ്. നമ്മളെ സിറ്റിയിൽ നിന്ന് കുറച്ചൊന്ന് ഉള്ളോട്ട് വന്നിട്ട് ഏഹ്, കുറച്ചൊരു അടിപൊളിയായിട്ടുള്ളൊരു വീട് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീടാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. അതുപോലെ തന്നെ താട്ട് റോഡ് ഫ്രണ്ടേജിലാണ്. മു- മുൻവശത്തൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് ഇന്നോവ കാർ നിർത്തിയിട്ടാലും സ്ഥലം ബാക്കിയാ. ബേബേട്ടാ ഒന്ന് ഒന്നിട്ടുണ്ട് നമ്മളെ നമ്മളെ മൂപ്പറ കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ കാർ പാർക്കിങ് ഒരു രണ്ട് മൂന്ന് B M W Audi Benz park ചെയ്താലും ഇവിടെ സ്പേസ് ഇതാ മുന്നിൽ അത്രയും സ്പേസ് ബാക്കി കിടക്കുക. ഇത് വീടിൻ്റെ സൈഡ് ഭാഗം കേട്ടോ. കാണുന്ന നല്ല അടിപൊളി സൂപ്പർ വീടാണ്. ഫുള്ള് കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. കിണർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. ഏറ്റവും താഴത്തെ ഇതുവരെ കാണാൻ പറ്റും, അത്രയും ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. വീടിൻ്റെ ഭംഗി ഏറ്റവും പിറകുവശം കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇല്ല, ഫുള്ള് പുതിയ ഫുള്ള് നല്ല വലുപ്പമുള്ളൊരു ഗ്ലാസ്സാണ് അവിടെ ഏരിയ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ടില്ലേ ലൈറ്റ് കണ്ടില്ലേ, ഒരു ലക്ഷറി ടൈപ്പിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മളെ ഈ കോമ്പൗണ്ടുകൾ ഫുള്ള് ലൈറ്റാട്ടോ. കോമ്പൗണ്ട് വാളിൻ്റെ മുകളിൽ ഫുള്ള് ലൈറ്റാണ്. അത് പുറത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗിയൊക്കെ കാണാൻ പറ്റുക. ഇതിൻ്റെ ഉൾവശം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം അതിൻ്റെ മുന്നേ ഒന്നുകൂടി ഞാൻ പുറത്തുള്ള കാഴ്ച കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് മൊത്തത്തിൽ വീടിൻ്റെ കാഴ്ച. നല്ല അടിപൊളി വീടാട്ടോ, ഒന്നും പറയാനില്ല. സൂപ്പർ വീടാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, എട്ടര ഒമ്പതരൻ്റെ ഇടയിലാട്ടോ സ്ഥലമുള്ളത്. എട്ടര സെൻറ്റ് ഒമ്പത് സെൻറ്റിൻ്റെ ഉള്ളിലാണ് സ്ഥലമുള്ളത്. ഇനി കുറച്ച് ഫിനിഷിംഗ് വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ വീഡിയോ കാണിച്ചു തരാം. നമ്മൾ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എൽ ഷേപ്പിലാണ്. ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇടത് വശത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പോയി കൊണ്ട് കേട്ടോ. ഇവിടെ ഒരു ഒരു ചെടിയൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല മരത്തിൻ്റെ അടിപൊളി മരത്തിൻ്റെ വാതിൽപ്പടി കേട്ടോ. നല്ല വലുപ്പമുള്ള അല്ലേ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു ഹാള്, ഒരു ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന വിധത്തിൽ. ഇത് ലൈറ്റ് ഒന്ന് ഓണാക്കാൻ പറ്റും നോക്കുക. ഒരു വിധത്തിലൊക്കെ ലൈറ്റ് ഓണാക്കിക്കുന്നു. ഇവിടെ ലൈറ്റ് എത്തുക. അതിൻ്റെ സ്വിച്ച് എവിടെയാണെന്നുള്ള അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ സ്ഥലമുണ്ട് അല്ലേ? അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. പിന്നെ ഈ കാണുന്നത് ഒരു ബെഡ്റൂം ആട്ടോ. ഏറ്റവും ലൈറ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് വലിയൊരു പിടുത്തമില്ല കേട്ടോ. സ്വിച്ച് കൊടുത്തിരിക്കണോന്നുള്ളത് അറിയില്ല. ഞാൻ ഉള്ള സ്വിച്ചൊക്കെ പിടിച്ച് ഓണാക്കി വെക്കുന്നുണ്ട്. അത് അടിയിലെ സ്വിച്ചൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. ഫുൾ സെറ്റപ്പ് ആട്ടോ. അത് നല്ല വലുപ്പമുള്ള ബെഡ്റൂം ആട്ടോ. ഞാനിപ്പോൾ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അതേമാതിരി ബാത്റൂമൊക്കെ നല്ല വലുപ്പമുള്ള ബാത്റൂമാണ്. എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. എല്ലാ സെറ്റപ്പും ഉള്ളതാണ്. ഞാൻ ഉള്ള ലൈറ്റൊക്കെ വെച്ചിട്ട് എടുക്കുകയാണ്. ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ചുകൂടി വർക്കുണ്ട്. ഫുള്ളൊക്കെ അടിപൊളി ഫിനിഷിങ് വർക്കാട്ടോ. സൂപ്പർ ഫിനിഷിങ് വർക്കാണ്. ബെഡ്റൂമിൽ ലൈറ്റില്ല, ഓല ഇടാറ്റാ. ഒരു ബെഡ്റൂം അവിടെ കണ്ട്. ഇത് കിച്ചണാട്ടോ. ഇത് കിച്ചൺ ഇത് ഇത് കിച്ചൺ കിച്ചൻ്റെ ഇതാണ്. ഇവിടെ ഫുൾ സെറ്റപ്പ് വെക്കാനുണ്ട്. ഇത് വർക്ക് ഏരിയ കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ സെറ്റപ്പ് വരാണ്ട് കേട്ടോ. കിച്ചൺ വർക്ക് ഏരിയൻ്റെയൊക്കെ സെറ്റപ്പ് വരാണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം, നല്ല വിശാലമായിട്ടുള്ള വലുപ്പമുള്ള ബെഡ്റൂം. ഇതിപ്പോൾ എനിക്ക് ഇവിടെ വെളിച്ചമില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഉള്ള ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചിരിക്കുന്നത്. പുറത്ത് ഫുള്ള് ലൈറ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ കുറച്ച് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ ഫിറ്റ് ചെയ്യാൻ നല്ല വുഡിൻ്റെ ഇതാട്ടോ. ഇത് ഇത് ഇരുമ്പിൻ്റെയാണ്, വുഡിൻ്റെ സ്റ്റെപ്പാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ കയറി വരുമ്പോൾ ഇവിടെ വിശാലമായിട്ടുള്ള ഒരു ഗ്ലാസ്, നല്ലൊരു വിശാലമായിട്ടുള്ള അടിപൊളി ഗ്ലാസ്. അതിൻ്റെ മുകളിൽ ലൈറ്റ് കേട്ടോ, അടിപൊളി വെളിച്ചം കിട്ടും ഇതിൻ്റെ അകത്തേക്ക് വരിക. അതുപോലെ മേലോട്ട് കയറി കഴിഞ്ഞാൽ താഴത്തെ രണ്ട് ബെഡ്റൂം കഴിഞ്ഞിട്ടോ. ഇനി മുകൾ വശത്താണ്. മുകൾ വശത്ത് അതാ ഒരു ബെഡ്റൂം ഇവിടെ. ഇത് നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. ഞാൻ വെളിച്ചത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ കാണിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇവിടെ കണ്ടില്ലേ, ഈ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ള വീട് കേട്ടോ. ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും സൗകര്യമുള്ള വീടിൻ്റെ വില കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. ആ രീതിയിലാണ് ഇതിൻ്റെ വില. കാരണം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അതും പുതിയൊരു രീതിയിലുള്ള മോഡേൺ ടൈപ്പ് വീട്. പിന്നെ എട്ടര ഒമ്പതര സെൻറ്റ് സ്ഥലത്തിനടുത്തുണ്ട്. കാക്കൂർ നന്മണ്ട കാക്കൂർ നന്മണ്ട പതിമൂന്നിൻ്റെയും കാക്കൂരിൻ്റെ ഇടയിലാട്ടോ ഈ വീട് വരുന്നത്. ഇതൊക്കെ താഴത്തുള്ള സ്പേസ് ഉണ്ടല്ലേ, നമ്മൾ കയറി വന്നാൽ കണ്ടില്ല, ഇവിടെ ഇത്രയും സ്ഥലം, ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. രണ്ട് ബെഡ്റൂം അവിടെ, രണ്ട് ബെഡ്റൂം മുകളിൽ. ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈനിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ലൈറ്റിൻ്റെ പോയിന്റുകൾ ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഭംഗി ഒരു വേറെ ലെവലേക്കും. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണാൻ നോക്കണ്ട, ഇത് ജസ്റ്റ് ഒരു ഞാനിപ്പോൾ ഇരുട്ടായിപ്പോയി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതിൻ്റെ ഉൾവശത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവിനി. അപ്പോൾ ഞാനുള്ള രീതിയിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ പാർക്കിങ്ങും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ടോളി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി വീടിൻ്റെ ഇടതുവശത്തുള്ള സ്പേസ് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ് വീടിൻ്റെ ഇടതുവശത്ത് ഒരു തെങ്ങ് ഇവിടെ കാണുന്നുണ്ട്. അവിടെ നമ്മളെ കിച്ചണിൻ്റെ ബാക്കി സ്പേസ് വരുന്നുണ്ട്. മുന്നിൽ വിശാലമായിട്ടുള്ള മുറ്റം കാണാം. ഇത് വീടിൻ്റെ വലതുവശം കേട്ടോ, വലതുവശത്തുള്ള കാഴ്ച. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. വില ചോദിക്കുന്നത് വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ കേട്ടോ. അതിൻ്റെ മുകളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് രസം നോക്കി കണ്ടില്ലേ. വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപക്ക് എട്ടര ഒമ്പത് ഒമ്പത് ഒമ്പതര സ്ഥലത്തിൻ്റെ ഇടയിൽ സ്ഥലം. നിലത്ത് ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു, ചുറ്റുമതിലുണ്ട്, ഫുള്ള് ലൈറ്റ് ഇട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഫാൻസി ടൈപ്പ് വീട്, കാർ പോർച്ച്, അടിപൊളി കിണർ, എല്ലാ സെറ്റപ്പുള്ള ഈ വീടിന് ചോദിക്കുന്ന വില വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. ഇത് കാക്കൂർ കേട്ടോ. കാക്കൂർ കാക്കൂരും കാക്കൂർ പാന്നിൻ്റെ ഒക്കെ ഇടയിലായിട്ട് വരും. സൂപ്പർ വീടാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. ഈ വീടൊക്കെ പെട്ടെന്ന് പോയി പോട്ടോ. അപ്പോൾ ടൗണിനൊക്കെ കുറച്ചൊന്ന് വിട്ട് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. കുറച്ചൊരു ഒരു വലിയൊരു ഒച്ചയും പാളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.